L D F Kadampazhipuram തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗംകെ പ്രേംകുമാർ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
ശ്രീജ അധ്യക്ഷയായി. K Ramachandran, P Moideenkutty, P Subramanian, P Balakrishnan, C Krishnankutty, V Siddique, K Sreevalsan, Prameela Rajagopal, Satheesan, Faisal, Chandran, Ashraf എന്നിവർ സംസാരിച്ചു.
സാധ്യമാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനമായി നമ്മുടെ കേരളത്തിന് മാറാൻ കഴിഞ്ഞു എന്ന് നാം കാണണം. കേരളത്തിൽ അത്തരം സമാധാനം ഉറപ്പുവരുത്തുന്ന നീക്കം നടത്തുന്നത് വർഗീയ ശക്തികളുടെ പിടിയിലമരാത്ത ഒരു ഗവൺമെന്റ് നമ്മുടെ സംസ്ഥാനത്തുള്ളത് കൊണ്ടാണ്. ഒരു തരത്തിലുള്ള വർഗീയതയോടും സന്ധി ചെയ്യാത്ത ഗവൺമെന്റാണ് കേരളത്തിലുള്ളത്.
സദ്യ ഗംഭീരായിരുന്നു കേട്ടോ. ആരാധനം.
Wow, super taste. ആരാ ഷെഫ്?
So delicious. ആരാ കേറ്ററേഴ്സ്?
സൂര്യ കേറ്ററേഴ്സ്. സൂര്യ ഒരുക്കുന്ന കൊതിയൂറുന്ന ഓരോ വിഭവങ്ങളും മോസ്റ്റ് ഹൈജീനിക് കിച്ചണുകളിൽ എക്സ്പീരിയൻസ്ഡ് ആയ പാചക വിദഗ്ധരാൽ തയ്യാർ ചെയ്യപ്പെടുന്നതാണ്.
Surya Caterers, Shoranur and Ottapalam.